Hello friends, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് bougainvillea എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ട് ഇവിടെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നിന്നും കുറച്ച് ചെടികളെടുത്തിട്ട് അത് ഏതൊക്കെ വെറൈറ്റീസാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇനി അങ്ങോട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഓപ്പൽ ഓറഞ്ച് എന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മൾ അറുന്നൂറ് രൂപ റേഞ്ചിൽ എട്ട് ഇഞ്ച് പോട്ടിൽ കൊടുക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ എന്ത് നല്ല പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഓറഞ്ച് പൂവിനുള്ളിൽ ഒരു വൈറ്റ് വേറൊരു പൂവ് കൂടി അതിനകത്ത് നിന്ന് വിരിഞ്ഞു വന്നിരിക്കുന്നു. നല്ല രസമുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളും നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ഈ ഒരു ചെടിയിലെ ഇതുപോലെ പൂക്കളോട് കൂടിയിട്ടാണോ ഞങ്ങൾക്ക് ചെടി തരുന്നത് എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ പലരും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അതേ ഇത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മൾ ചില സമയത്ത് പൂക്കൾ രണ്ട് ദിവസം മുന്നേയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണെങ്കിൽ അത് കൊഴിഞ്ഞു പോകുന്നത് സ്വാഭാവികമാണ്. പിന്നെ അതുമല്ല, ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എത്തിയ പൂക്കൾ നമ്മൾ ചട്ടിയിൽ നിന്നും ഈ മണ്ണ് മാറ്റുന്ന സമയത്ത് പാക്കിങ്ങിനിടയിൽ ചില പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിരിക്കാം. ഈ കാണുന്ന ഓപ്പൽ ഓറഞ്ച് അന്വേഷിച്ച് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ സെവൻ ഇഞ്ച് പോട്ട് ചോദിക്കുന്നവരുണ്ട്, എയ്റ്റ് ഇഞ്ച് പോട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ സെവൻ ഇഞ്ച് പോട്ട് നമ്മുടെ കയ്യിൽ ഏറെക്കുറെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്നവർക്ക് നമ്മൾ എയ്റ്റ് ഇഞ്ച് പോട്ടിലെ ചെടികളായിരിക്കും കേട്ടോ. ഇതേപോലെ കാണുന്ന ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും, നമുക്ക് ഇട്ട് തന്ന ഫോട്ടോയിൽ, അതായത് കാറ്റലോഗിനകത്ത് വേറെ ചെടിയായിരുന്നല്ലോ എന്ന്. അത് വേറെ ചെടിയൊന്നുമല്ല, ഇത് നമ്മൾ ഒരുപാട് വലിപ്പം വെച്ചപ്പോൾ അത് നാശമായി പോകാതിരിക്കാൻ ദേ നമ്മളിവിടെ ഒരു കമ്പ് വെച്ചിട്ട് അത് കെട്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കമ്പ് അഴിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നത്. നമുക്കൊരു ചെടി കിട്ടി അത് നമ്മുടെ അന്തരീക്ഷവുമായിട്ട് ഇണങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് bougainvillea നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് തന്നെ വെക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ അതിനകത്ത് നിറയെ പൂക്കളുണ്ടായിരിക്കുള്ളൂ. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും പൂക്കളുണ്ടാവുന്നതിനെ അതൊന്ന് തടഞ്ഞു നിർത്തും. അപ്പോൾ അതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം ഇതിനകത്തേക്ക് ചെടി പിടിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്, വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ നമ്മുടെ ഈ കാണുന്ന നമ്മുടെ ഓപ്പൽ ഓറഞ്ച് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് തൂണ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇങ്ങനെ പടർത്തി കൊടുക്കാനൊക്കെ കഴിയും കേട്ടോ. വള്ളിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ ഈ ഓപ്പൽ ഓറഞ്ച്. ഈ കാണുന്ന സൈസിലുള്ള ചെടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് ചെടി കൂടി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. മറ്റു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.